ഇന്ന് ഞാൻ ആപ്പിൾ കൊണ്ടൊരു അച്ചാറുണ്ടാക്കുവാണ്. അതിനായിട്ട് ഇതുപോലെ പച്ച കളറുള്ള ആപ്പിൾ മേടിക്കുക. അത് കഴിഞ്ഞ് നമ്മൾ മാങ്ങയൊക്കെ അരിയുന്ന പോലെ ചെറുതായിട്ട് അരിഞ്ഞെടുക്കുക ഇതുമാതിരി. അത് കഴിഞ്ഞിട്ട് അതിന് വേണ്ടിയിട്ടുള്ള ഇഞ്ചി, പച്ചമുളക്, വെളുത്തുള്ളി ഇവ ചെറുതായിട്ട് അരിഞ്ഞു വയ്ക്കുക. നല്ലെണ്ണ ഇട്ടാണ് ഞാൻ അച്ചാറുണ്ടാക്കുന്നത്. ചട്ടി ചൂടായി നല്ലെണ്ണ ഒഴിച്ച് കടുകിട്ട് പൊട്ടിച്ചതിന് ശേഷം കറിവേപ്പില ഇടുക. അത് കഴിഞ്ഞ് നമ്മുടെ ഇഞ്ചി, പച്ചമുളക്, വെളുത്തുള്ളി ഇവയിട്ട് ഫ്രൈ ചെയ്യുക. നല്ലതായിട്ട് വാടി അതിൻ്റെ വെള്ളമെല്ലാം പറ്റി കഴിഞ്ഞ് വരുമ്പോൾ നമുക്കതിലേക്ക് ഉലുവാപ്പൊടി ഇടാം. അത് കഴിഞ്ഞ് നമ്മൾ കായപ്പൊടി സ്വല്പം ഇടാം, മഞ്ഞൾ പൊടി ഇടാം. അതൊന്ന് ചൂടായി കഴിയുമ്പോൾ നമുക്കതിലേക്ക് ആവശ്യമുള്ള മുളക് പൊടി ഇടാം. മുളക് പൊടിയുടെ പച്ചമണം ഒക്കെ മാറിക്കഴിഞ്ഞ് ഒരുവിധം ഫ്രൈ ആയി കഴിയുമ്പോൾ നമുക്കതിൽ കുറച്ച് ഉപ്പിടാം, ആവശ്യമുള്ള ഉപ്പ്. അത് ഇട്ട് കഴിഞ്ഞ ഉടനെ നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന ആപ്പിൾ ഇട്ട് നന്നായിട്ട് ഇളക്കിയെടുത്ത് അതിനോടൊപ്പം തന്നെ നമുക്ക് ഗ്യാസ് ഓഫും ചെയ്യാം. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യണേ, അടിപൊളി ടേസ്റ്റാണ്. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബും ലൈക്കും ചെയ്യണേ. ബൈ.